പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് പ്രവർത്തനം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഇത് ഒരു പുതിയ തുടക്കം ആയി മാറും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അതെല്ലാവരുടെയും അഭിമാനകരമായ നിമിഷമാണ്. അഞ്ച് ഫ്ലോറുകളാണ്, രണ്ട് ബേസ്മെൻറ്റും, അറുപതിനായിരം സ്ക്വയർ ഫീറ്റാണ്. ഇതൊരു ഗ്രീൻ Building എന്നാണ് അറിയപ്പെടുന്നത്.
പാലുകാച്ചൽ ചടങ്ങ് ഇന്ന് നടന്നു. ആ, പ്രധാനപ്പെട്ട എല്ലാ Bjp നേതാക്കളും പങ്കെടുത്തു. സീനിയർ നേതാക്കൾ ഉൾപ്പെടെ ഒരുപാട് നേതാക്കന്മാരെ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു വേദി. ഏകദേശം അറുപതിനായിരം അടി ചതുരശ്ര ആ, വലി- വലിപ്പമുണ്ട് ഈ ബിൽഡിങ്ങിന്. അഞ്ച് നിലകളിലിട്ടാണ് ഈ Building പണിതിരിക്കുന്നത്.
ഒന്നൂടെ ഒഴിഞ്ഞോ, ഒന്നൂടെ ഒഴിഞ്ഞോ, ഒന്നൂടെ ഒഴിഞ്ഞോ. എല്ലാത്തിലും പോട്, എല്ലാത്തിലും പോട്.
കാണിച്ചാൽ മതി, തൊടാനായിട്ട് കാണിച്ചാൽ മതി.
ഇവിടെ ഇവിടെ
എവിടെ ഇവിടെ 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 നിൽക്കുന്ന എല്ലാവർക്കും കാണിക്കും.
ബാക്കി എല്ലാവർക്കും.
അടിയിലൊരു കൈ, ദക്ഷിണ
അടി അടിയിലൊരു കൈ വയ്ക്കാം.
ഒരു കൈ, ഒരു കൈ അടിയിൽ പോട്ടെ.
വലത് കൈ കൊണ്ട് പിടിച്ചിട്ട് ഇടത് കൈ അടിയിൽ.
ശകലൊരു വഴി വിട്ടു കൊടുക്കണേ.
വഴി ഒന്ന് ഒതുക്കി കൊടുക്കണേ. വഴി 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 ഒതുക്കി കൊടുക്കണം. നോക്കി നോക്കി നോക്കി.
തട്ടരുത്, തട്ടരുത്, തട്ടരുത്.
നമ്മുടെ ഈ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ഏഹ് എങ്ങനെ നടന്നു?
ആ ഗംഭീരം ഗംഭീരം, ഭംഗിയായില്ലേ?
ആണ് നമ്മുടെ Bjp യുടെ വളർച്ചയ്ക്ക് എന്തുമാത്രം ഗുണം ചെയ്യും?
പിന്നെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഒരു വഴിത്തിരിവാണ്. Amit Shah തറക്കല്ലിട്ടു. Amit Shah ആഭ്യന്തര വകുപ്പ് മന്ത്രി കൈ ആയിരിക്കെ തന്നെ അത് പൂർത്തിയാക്കി. അതെല്ലാവരുടെയും അഭിമാനകരമായ നിമിഷമാണ്, അഭിമാനകരമായ നിമിഷം.
പായസത്തിനൊക്കെ.
<laughs>
ആ സ്വപ്നം, ആ മഹത്തായ സ്വപ്നം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇന്നത്തെ നാം കാണുന്ന നിലയിലുള്ള നമ്മുടെ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ഒരു പുരുഷായുസ് മുഴുവൻ ഹോമിച്ച ഒരു മാതൃകാ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രേരണയിലാണ് ഒരുപക്ഷെ ഇന്ന് കാണുന്ന പല നേതാക്കളും, അപൂർവം ചില സീനിയേഴ്സ് ഒഴിച്ച് ബാക്കി എല്ലാവരും മാരാർജിയുടെ ശിക്ഷണത്തിലും അദ്ദേഹത്തിൻ്റെ കൂടെയും പ്രവർത്തിച്ചവരാണ് ഇന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം Bjp നേതാക്കളും പ്രവർത്തകരും. ഞാൻ ആ പേര് പ്രത്യേകമായിട്ടിവിടെ സ്മരിക്കുകയാണ്. ഈ ഓഫീസ് നമുക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത് പണ്ട് നമുക്ക് കേരളത്തിൽ വലിയ അടിത്തറയൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത്, നമുക്ക് സാമൂഹ്യമായിട്ട് സ്വാധീനമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ആരാധ്യനായിട്ടുള്ള സി കെ പി അധ്യക്ഷനും അന്നത്തെ സംഘടനാ secretary Shri P P Mukundettan organising secretary ആയിരുന്ന കാലത്താണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം, റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു നൂറ് മീ നൂറ് മീറ്റർ പോലും നമുക്ക് നടക്കാനില്ല. കെ എസ് ആർ ടി സിയിൽ നിന്നാണെങ്കിൽ ഒരു അമ്പത് അറുപത് മീറ്റർ നടന്നാൽ ഒരു വാഹനമില്ലാതെ തന്നെ നമുക്ക് പാർട്ടി കാര്യാലയത്തിൽ എത്താൻ സാധിക്കും. കേരളത്തിലെ ഏത് പ്രവർത്തകൻ വന്നാലും ഒരു അധിക ചെലവില്ലാതെ ഇവിടെ നേരെ വന്ന് ഒരു വഴി പോലും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കണ്ണായ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലവും അന്നത്തെ ഒരു പഴയ കെട്ടിടവും വാങ്ങാൻ നേതൃത്വം നൽകിയ ശ്രീ മുകുന്ദേട്ടനെയും ശ്രീ അദ്ദേഹം ഇപ്പോഴില്ല, അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രൻ ഇന്നത്തെ ഈ ചടങ്ങിൽ നമ്മളോടൊപ്പം ചന്ദ്രേട്ടൻ്റെ മകൻ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ സി കെ പിയെയും ഈ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് സ്മരിക്കുകയാണ്.
പ്രശസ്ത ആർക്കിടെക്ട് ബി ആർ അജിത്താണ് ഈ ബിൽഡിങ്ങിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രമുഖ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പായ പി ആർ എസ് ആണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മിതി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഒരു ബിൽഡിംഗ് ഗ്രീൻ ബിൽഡിംഗ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക എന്നാണ് അത് അധ്യക്ഷൻ പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്. അഞ്ച് മുഖങ്ങളുണ്ട് ഇതിൻ്റെ റൂഫിന്, ഏകദേശം അഞ്ച് മുഖങ്ങളുണ്ട്. പരമ്പരാഗതമായ ചടങ്ങുകൾ കൊണ്ടായിരുന്നു ഇതിൻ്റെ പാലുകാച്ചൽ കർമ്മം നടന്നത്. അതുപോലെ തന്നെ ആലുവ തന്ത്രവിദ്യാലയത്തിൻ്റെ ചുമതലയുള്ള കൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു എല്ലാ കാർമ്മികത്തിനും നേതൃത്വം വഹിച്ചത്. Bjp യുടെ ആസ്ഥാന മന്ദിരത്തിന് ഗംഭീരമായ തുടക്കമാണ് കുറിച്ചിരിക്കുന്നത്.
യെസ്,
വരുംകാല ഭാവി Bjp രാഷ്ട്രീയത്തിന് എന്തുമാത്രം ഗുണമായിരിക്കും ഈ ബിൽഡിംഗ് സംഭാവന ചെയ്യുക?
തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ അഭിലാഷം, ആഗ്രഹം, അതിൻ്റെ ഒരു പ്രതീകമാണിത്. ഇത് നമുക്ക് കേവലം ഒരു കെട്ടിടം മാത്രമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ബലിദാനികൾ അവരുടെ ജീവിതം കൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്ത ത്യാഗത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമാണിത്. അതുകൊണ്ട് ഇത് കേവലം എന്താ പറയുക ഒരു കെട്ടിടമായി നമുക്കിതിനെ കാണാൻ സാധിക്കില്ല. ഏറെ വൈകാരികമായ ഒരു അനുഭൂതിയാണ് ഇതിൽ കയറുമ്പോൾ ഉണ്ടാകുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇവിടെ നിന്ന് ഇനി ഏറെ ദൂരം മുൻപോട്ടേക്ക് പോകാനുണ്ട്. അതുകൊണ്ട് Bjp യുടെ ചരിത്രത്തിൽ ഇതൊരു നാഴികക്കല്ലാണ് താനും.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരുടെ, അനുഭാവികളുടെ, അഭ്യുദയകാംക്ഷികളുടെ മാത്രമല്ല, ഭാരതീയ ജനതാ പാർട്ടി വളർന്നു വരണം എന്ന്, കേരളത്തിൽ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുടെ ഒരു സുന്ദരമായ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ കാര്യാലയത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ മോദിയുടെ ഗ്യാരണ്ടിയിലൂടെ ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആധുനിക എല്ലാ ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംസ്ഥാന കാര്യാലയമാണ് പടുത്തുയർത്തിയിട്ടുള്ളത്. ഏതായാലും തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ K S R T C bus സ്റ്റാൻഡിനൊക്കെ ഏറ്റവും അടുത്തായിട്ടാണ് മനോഹരമായിട്ടുള്ള അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ കെട്ടിടം പണിതിട്ടുള്ളത്. ഇതിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി, ഇങ്ങനെ ഒരു നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിച്ച അരങ്ങത്തും അണിയറയിലും പ്രവർത്തിച്ച എല്ലാവരെയും ഞങ്ങൾ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു, കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവിടെ തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടി പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് പ്രവർത്തനം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഇത് ഒരു പുതിയ തുടക്കം ആയി മാറും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ പുതിയ തുടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള വിശ്വാസം കൂടിയാണ് ഉള്ളത്.
നമ്മുടെ സംസ്ഥാന ഓഫീസിൻ്റെ ഔപചാരികമായ പാലുകാച്ചൽ ചടങ്ങ് കഴിഞ്ഞു. ഇനി ബഹുമാന്യനായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാജി അദ്ദേഹം എത്തുന്ന സമയത്ത് ഒരു പൊതു പരിപാടിയോടുകൂടി ഞങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടക്കും. ഞങ്ങളുടെ ഈ കെട്ടിടത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ഫ്ലോറുകളാണ്, രണ്ട് ബേസ്മെൻറ്റും, അറുപതിനായിരം സ്ക്വയർ ഫീറ്റാണ്. ഇതൊരു ഗ്രീൻ Building എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ പറയുന്ന എല്ലാ സ്ഥലത്തും പ്രകാശം അകത്ത് കിടക്കും. ഇപ്പം നമുക്കിവിടെ ഈ ലൈറ്റില്ല എന്നുണ്ടെങ്കിലും ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിലും നമുക്ക് പ്രകാശം കിട്ടും. ആ പ്രകാശം കിട്ടുന്ന വിധത്തിലാണ് ഈ കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആ രൂപകൽപ്പനയിലൂടെ നമുക്ക് കിട്ടുന്നത് കേരള തനിമയാണ്, കേരളത്തിൻ്റെ പാരമ്പര്യമാണ്. അത് വിളിച്ചോതുന്നതാണ് ഈ കെട്ടിടം. ഞങ്ങൾ കോട്ടിയാട് മഴവെള്ളം സംഭരിക്കുക, അപ്പോൾ അവിടെയാണ് മാരാർജിയുടെ പ്രതിമ, വെങ്കല പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് വരുന്ന വെള്ളം ഞങ്ങളുടെ മുമ്പ് ഏറ്റവും ഈ കെട്ടിടത്തിൻ്റെ മുമ്പിലുള്ള ജലസംഭരണി, മഴവെള്ള സംഭരണിയിൽ അത് സംഭരിക്കുക. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രകൃതി പ്രകൃതിയുമായി എത്രത്തോളം ഞങ്ങളുടെ കേരളത്തിൻ്റെ ജനങ്ങളുടെ മനസ്സ് ഒന്ന് പറയുകയല്ല, അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഈ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ റൂഫെന്ന് പറയുന്നത് തടിയിലാണ്, തടിയിലാണ് അത് നിർമ്മിച്ചത്. അഞ്ച് മുഖമുണ്ട്. ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും ഉപയോഗിക്കാറില്ല. ഇന്നത്തെ ന്യൂ ജനറേഷൻ കാലം എന്ന് പറയുന്നത് ഇതൊക്കെ ഉപേക്ഷിക്കുന്ന കാലം. ഞങ്ങളതെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. കേരളത്തിൻ്റെ പാരമ്പര്യം അനുസരിച്ച് മുമ്പോട്ട് പോകാനാണ് അങ്ങേയറ്റം ശ്രമിച്ചിട്ടുള്ളത്. ഈ കെട്ടിടത്തിലൂടെ പുതിയ മോഡേൺ ടെക്നോളജി ഞങ്ങൾ നന്നായിട്ട് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യ, I T, social media, e ലൈ ലൈബ്രറി, ഇ ലൈബ്രറി, എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അത്ര ഒരു പ്രകൃതി സൗന്ദര്യത എത്രത്തോളം ഈ കെട്ടിടത്തിന് പ്രയോജനപ്പെടുത്താമോ ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഒരു കെട്ടിടമാണ് Bjp യുടെ നഗരമധ്യത്തിലെ Bjp യുടെ പുതിയ സംസ്ഥാന ആസ്ഥാനം.
മാരാർജിയുടെ സ്റ്റാച്യു എപ്പോഴാണ് അനാച്ഛാദനം ചെയ്യുന്നത്? Amit Shah.
പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാജി മാരാർജിയുടെ സ്റ്റാച്ചു അദ്ദേഹമാണ് അനാച്ഛാദനം ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് കേന്ദ്രമന്ത്രിയായിരുന്ന എസ് Krishnakumar ഇൻ്റെ തറവാട് വീട് Bjp ആസ്ഥാന മന്ദിരമായി മാറിയത്. അതിനുശേഷം പല വർഷങ്ങൾ കഴിഞ്ഞാണ് പുതിയൊരു ആസ്ഥാന മന്ദിരം തുടക്കമിട്ടത്. ഏതായാലും ഇന്ന് ആ, ആ ഒരു ആസ്ഥാന മന്ദിരത്തിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഔപച-, ഔപചാരികമായ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി Amit Shah നിർവഹിക്കുമെന്നാണ് ഇപ്പോൾ നേതാക്കളൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അദ്ദേഹം വരുന്ന അന്നായിരിക്കും ഈ പറയുന്ന മാരാർജിയുടെ സ്റ്റാച്ചു അനാച്ഛാദനം ചെയ്യുന്നത്. ഏതായാലും മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.